കോച്ചായിട്ട് ഗംഭീർ വരുമ്പം അതിൻ്റെ കോൺഫ്ലിക്ട്സിൻ്റെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ധോണി വിരമിച്ച് കഴിഞ്ഞ് ധോണീനെ ടീമിൻ്റെ കോച്ചാക്കാനുള്ള ഒരു തീരുമാനം വരിക, ഇത് ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ടായതും അതുകൊണ്ടാണ്.
ഒഴിവാക്കി വേണ്ടി Jayawardene യ്ക്കുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിനെ നന്നായിട്ടറിയാം, ഇന്ത്യൻ യൂത്ത് ഇത് കാര്യം വെച്ചാൽ മുംബൈ ടീമിൻ്റെ സ്കൗട്ടിങ് സ്കോട്ട് ഇതല്ല പ്രധാനിയായിരുന്നു.
അതെ, പിന്നെ പ്രധാനിയായിരുന്നു പുള്ളി.
അപ്പം അത്ര യുവതാരങ്ങളെ നന്നായിട്ട് അറിയാം. ദ്രാവിഡ് ഇറങ്ങുന്ന ആ ഒരു ഇതിൽ ലക്ഷ്മൺ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന താരങ്ങൾ ഇപ്പോൾ രോഹിതിനെ ഒന്നും ആ ഒരു ഇത് വരുന്നില്ല, ഏറ്റക്കുറച്ചിൽ ഫീൽ ചെയ്യത്തില്ല.
അതെ, ആ ഒരു ഏറ്റക്കുറച്ചിൽ ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. വരുന്ന 2020 ലോകകപ്പ് ആവട്ടെ, ചാമ്പ്യൻസ് ട്രോഫീസ് വരുന്നു, അത് കഴിഞ്ഞ് ഏകദിന ലോകകപ്പ് വരുന്നു, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഇതൊക്കെ നമുക്ക് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടതാണ്.
വരുന്നു
അതൊക്കെ നമ്മൾ ഗ്രാബ് ചെയ്യുക എന്നുള്ളൊരു വലിയ ഗോൾ എന്തായാലും പുതിയ കോച്ചിന് ഉണ്ടാവും.
നഷ്ടപ്പെട്ട എത്ര 3 ഇതാണ്.
എന്താ ശ്യാമേട്ടാ സ്റ്റമ്പൊക്കെ റെഡിയാക്കുന്നത്? ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാകാനുള്ള വല്ല പ്ലാനും ഉണ്ടോ?
ഓൺലൈൻ കോച്ച് ഒരുപാട് ഉള്ള സ്ഥലമല്ലേ ഇത്,
പിന്നെ 27-ാം തീയതി വരെ സമയമുള്ളൂ കേട്ടോ.
ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാലോ.
അപ്ലൈ ചെയ്ത് ചിലപ്പോൾ കിട്ടിയേക്കും മിക്കവാറും.
പക്ഷെ എന്നാലും ആരായിരിക്കടാ ഇത്തവണ കോച്ച്?
കുറേ ഇപ്പം ചാൻസസ് ഒക്കെ പറയുന്നുണ്ടല്ലോ.
ഗംഭീറിൻ്റെ പേരാണ് ഇപ്പം ഏറ്റവും മുന്നിൽ ഇത് ചെയ്യുന്നത്.
അതിൻ്റെ പോലെ സ്റ്റീഫൻ ഫ്ലെമിങ്ങിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്.
പക്ഷേ ഗംഭീറിനെ അപ്രോച്ച് ചെയ്തു എന്ന് വരെ വാർത്തകൾ വന്നു കഴിഞ്ഞു.
ആ ദേശീയ മാധ്യമങ്ങളിൽ ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വരുന്നുണ്ട്.
പിന്നെ പക്ഷെ ഒരു വിദേശ കോച്ചിൻ്റെ ആവശ്യമുണ്ടോ?
വിദേശ കോച്ചിൻ്റെ നമ്മുടെ ഇപ്പോൾ ഒരു ഇന്ത്യൻ ടീമിൻ്റെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞൊരു അര നൂറ്റാണ്ടോളമായിട്ട് നാലേ നാല് വിദേശ കോച്ചുകളെ നമുക്ക് ഇതുവരെ പരീക്ഷിക്കാനായിട്ടുള്ളൂ. കൂടുതലും നമ്മൾ പ്രാദേശിക കോച്ചുകളെ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
വിദേശ കോച്ച് 4 പേര് വന്നു, അതിൽ തന്നെ 50-50 ആണ് ഒരു വിജയ ശതമാനം ഉള്ളത്.
അതെ, ചാൻസസ് അതെ അതെ ഏറെക്കുറെ 50-50 ആണ്.
ഗാരി ക്രിസ്റ്റൻ, ജോൺ റൈറ്റ് രണ്ടുപേരും ഇതാണ്
അവർ രണ്ട് മാത്രമാണ് ഒരു നമുക്കൊരു നല്ലൊരു ഉള്ളത്.
ഇതെന്ന് പറയാനുള്ളത്. പിന്നെ ഫ്ലച്ചറുണ്ട്, ഫ്ലച്ചറിൻ്റെ കീഴിൽ ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ നേടിയിട്ടുണ്ട് 13-ല്.
അതെ അതെ, 2013 ഡങ്കൻ ഫ്ലെച്ചറിൻ്റെ കീഴിൽ
പക്ഷെ അട്ടർ ഫ്ലോപ്പായത് ഗ്രെഗ് ചാപ്പലും.
ആ ഗ്രെഗ് ചാപ്പൽ. 2007 ലോകകപ്പ് നമുക്ക് മറക്കാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ, അതിന് ശേഷം ഇന്ത്യയിൽ നടന്ന സംഭവങ്ങളൊക്കെ നമുക്കൊന്നും മറക്കാൻ പറ്റാത്ത.
ആ ചിത്രം ഓർമ്മയില്ലേ? സച്ചിനും സെവാഗും എല്ലാവരും ഇരിക്കുന്നത്.
സെവാഗും ദ്രാവിഡും എല്ലാവരും കൂടെ ഇങ്ങനെ
പക്ഷെ എന്നാലും ഇത്രയും എന്താണ് ക്രിക്കറ്റ് ഇത്രയും പ്രചാരം, ഇത്രയും ധാരാളം പ്രതിഭകളുള്ള സ്ഥലത്ത് ഒരു കോച്ച് എങ്ങനെ? ഇതിപ്പം ഗംഭീറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരു ഇത് വരുന്നത്, ഒരു ടീമിനെ പരിശീലിപ്പിച്ച് അല്ലെങ്കിൽ ഒരു ആഭ്യന്തര തലത്തിൽ പോലും ഒരു പരിശീലിച്ച് അല്ലെങ്കിൽ പരിശീലിപ്പിച്ചൊരു പരിചയസമ്പത്തില്ലാത്ത ഒരാളെ ദേശീയ ടീമിൻ്റെ കോച്ചാക്കുക എന്ന് പറയുന്നത് ഒരു
ഉള്ള ഒരു അയാൾ കൊൽക്കത്തയുടെ മെൻഡറായിട്ടാണ് ഈ സീസണിൽ വന്നത്. എന്നാലും പരിശീലകനല്ല. ഒരു മെൻഡർ എന്ന് പറയുമ്പോൾ പരിശീലകന്റെ റോളല്ലല്ലോ അദ്ദേഹത്തിന് ഉണ്ടാവുക.
അതെ തീർച്ചയായിട്ടും. പക്ഷേ എന്താ കൊൽക്കത്തയുടെ എനിക്കൊന്ന് 2 സീസണിൽ അയാൾ ലക്നൗവിൻ്റെ മെമ്പർ ഇതായിരുന്നു, മെൻറ്ററായിരുന്നു.
മെൻഡറായിരുന്നു. ആ 2 സീസണിൽ അവർ പ്ലേ ഓഫിൽ വരികയും ചെയ്തു.
പ്ലേ ഓഫിലെത്തി. ഇത്തവണ കൊൽക്കത്തയും ഇതിൽ പ്ലേ ഓഫിൽ ഇത്. പക്ഷേ അവിടെ ഒരു സംഭവമുണ്ട്, മെൻറ്റർ ഒരിക്കലും ഒരു കോച്ചാവുന്നില്ല.
അതെ,
കൊൽക്കത്തയുടെ കോച്ചാരാ? ചന്ദ്രകാന്ത് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആഭ്യന്തര ഇതിൽ ഭയങ്കര നല്ല റെക്കോർഡുള്ള ഒരു മനുഷ്യനാണ്.
നല്ല റെക്കോർഡുള്ള
അപ്പം മെൻറ്ററുടെ റോള് വേറെ, കോച്ചിൻ്റെ റോള് വേറെ.
റോള് വേറെ,
അപ്പം കോച്ചൻ ആയിട്ട് പരിഗണിക്കുമ്പോൾ ആ ഒരു ഇപ്പം ശാസ്ത്രി വന്നത് തന്നെ, ശാസ്ത്രി എന്താ ടീമിൻ്റെ മാനേജറായിട്ടും അങ്ങനെയൊക്കെ ഇൻറ്ററിം കോച്ചായിട്ടൊക്കെ ഇത് ചെയ്തിട്ടാണ്.
മാനേജറായിട്ടും ഇന്റരീം കോച്ചായിട്ടൊക്കെ.
പക്ഷെ അപ്പം അതാണ് എങ്ങനെ ഗംഭീറിലേക്ക് എത്തി എന്നുള്ളൊരു ചോദ്യമുണ്ട്.
പിന്നെ ഗംഭീറിന് വേറൊരു പ്രശ്നമുള്ളത്, ഗംഭീർ ഒരു കളിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള താരങ്ങൾ ഇപ്പം നമ്മുടെ ടീമിൽ കോഹ്ലി, രോഹിത് ശർമ്മ എല്ലാവരും ഒരു 2007 മുതൽ ഇന്ത്യൻ ടീമിലുള്ളവരാണല്ലോ രോഹിതും കോഹ്ലിയൊക്കെ.
രോഹിതൊക്കെ രോഹിത്
അപ്പം അവർ പാർട്ടായ ഒരു ടീമിലേക്ക് കോച്ചായിട്ട് ഗംഭീർ വരുമ്പം അതിൻ്റെ കോൺഫ്ലിക്ട്സിൻ്റെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ധോണി വിരമിച്ച് കഴിഞ്ഞ് ധോണീനെ ടീമിൻ്റെ കോച്ചാക്കാനുള്ള ഒരു തീരുമാനം വരിക, ഇത് ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ടായതും അതുകൊണ്ടാണ്.
ഒഴിവാക്കി. അതിലൊരു എന്താ പറയുക, ഇപ്പം ഒരു ക്യാപ്റ്റൻ ഇപ്പം എന്താ പറയുക, നേരത്തെ ഒരു ടീമിനെ നയിച്ച ഒരാളുടെ കീഴിൽ കളിക്കുക എന്ന് പറയും. ഇപ്പം നമ്മൾ മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യം എടുക്കാം.
അതെ
ഹാർദിക് ക്യാപ്റ്റനായപ്പോൾ രോഹിതിന് അങ്ങനെ, ഇപ്പം അതേപോലെ തന്നെ വരും ചിലപ്പം അത്. പക്ഷേ ഒരു പരിശീലനെ സംബന്ധിച്ച് ആ ഒരു എനിക്ക് തോന്നുന്നു അതൊരു കോൺഫ്ലിക്റ്റ് ആകത്തില്ലായിരിക്കും. പക്ഷേ ഇവരെ നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ട ഒരു സാധനം. എനിക്ക് കുംബ്ലെ കോച്ചായി വന്നപ്പോഴത്തേക്ക് ടീമിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു സാധനം, കുംബ്ലെയുടെ ഒരു രീതി, ഒരു ശൈലിയുണ്ട്.
അതെ അതെ,
ആ ശൈലി ചിലപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇത് പറ്റുന്നതായിരിക്കില്ല.
പറ്റുന്നതായിരിക്കുന്നില്ല.
പക്ഷേ ഇവിടെ ഗംഭീറിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഗംഭീർ ഭയങ്കര അഗ്രസീവാണ്.
അതെ, കളത്തിനകത്തും പുറത്തും അഗ്രസീവാണ്.
അത് അപ്പം ഇപ്പം കളത്തിനകത്തും പുറത്തും അഗ്രസീവാണ്. ഇപ്പോൾ യുവതലമുറ, ഇപ്പോൾ യുവതാരങ്ങൾ എനിക്ക് തോന്നുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് യോജിച്ച് പോവോ എന്നുള്ള ഇതാണ്.
കമ്പൈൻ ചെയ്ത് പോവാന്നുള്ള പറയാം.
പിന്നുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് എന്താ പറയുക, ഈ സമകാലീന ഒരു ഏറെക്കുറെ ഒരേ സമയത്ത് അപ്പോൾ എന്താ പറയുക, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇപ്പോൾ എന്താ പറയുക ഒരു അഭിപ്രായ വ്യത്യാസം ഇത് വന്നു കഴിഞ്ഞാൽ അതൊരു കോൺഫ്ലിക്റ്റിലേക്കായിരിക്കും അത്.
വന്നാൽ കോൺഫ്ലിക്റ്റ് ആവും. പക്ഷെ അത് ചിലപ്പോൾ അതൊരു പരിഹരിക്കാൻ പറ്റാത്ത ഒരു സാധനമാകാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ ടീം മീറ്റ്
കാരണം ഒരേ തലത്തിലാണല്ലോ ഇവരുടെ ഇത് വരുന്നത്.
ഉണ്ട്. അതെ അതെ. അതേപോലെ തന്നെ ടീം മീറ്റിങ്ങിലൊക്കെ ഇതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ക്യാപ്റ്റന് ചിലപ്പോൾ ഒരു ചെറിയ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും ഇന്ന ആളെ അതിന് അത് അപ്പം കോച്ചിന് താല്പര്യം ഉണ്ടാവില്ല.
അതെ, ഇന്നയാളെ 11 വേണം. അത് ചിലപ്പോൾ മെന്ററിന് അല്ലെ കോച്ചിന് താല്പര്യം ഉണ്ടാവില്ലേ.
അപ്പോൾ അതൊക്കെ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകും. പക്ഷേ അതൊക്കെ ഒഴിവാക്കി, ഒരു പ്രൊഫഷണൽസ് ആണല്ലോ ഇവർ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയാണ് പോകേണ്ടത്. പക്ഷേ എങ്കിലും അന്നേരം കിടക്കുന്നൊരു ചോദ്യം, ഒരു പരിചയസമ്പത്തില്ലാത്ത ഒരാൾ ഇത് ഉണ്ട് നമുക്ക്.
ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്നുള്ള ഒരു അപകടത്തിൻ്റെയും കൂടെ ഉണ്ട്.
പക്ഷേ എന്താ പറയുക, എത്രയോ ഇതിപ്പം ചന്ദ്രകാന്ത് പണ്ഡിറ്റ് തന്നെ എടുക്കാം. അയാൾ എന്താ പറയുക, അയാൾ മുംബൈക്ക്, ബംഗാൾ, വിദർഭ, ഇങ്ങനെ എത്ര ടീം രഞ്ജി ടീമുകൾക്ക് കിരീടങ്ങൾ നേടിക്കൊടുത്തുള്ള ഉണ്ട്.
അതെ അതെ, അത് കിരീടങ്ങൾ നേടിക്കൊടുത്തിട്ടുള്ള ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ട്.
പിന്നെ എത്ര പേരുണ്ട് ഇപ്പോൾ പഴയ ഇതുണ്ട്. ഇപ്പോൾ സഞ്ജയ് ബംഗാർ ഇന്ത്യൻ കോച്ചായിട്ട് എനിക്കൊന്ന് രണ്ടോ മൂന്നോ ഇതുണ്ട്, ഇത് കിട്ടുന്നുണ്ട്.
അത് തവണ അദ്ദേഹം വന്നിട്ടുണ്ട്.
VVS Laxman
Lakshman നല്ല ഓപ്ഷനാണ്. ഇപ്പം അണ്ടർ 19 ചികിത്സിപ്പിക്കുന്ന ഇപ്പം നമ്മുടെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ചുമതലയൊക്കെ ലക്ഷ്മണാണ്. ഇപ്പം എന്താ ദ്രാവിഡിന്റെ അഭാവത്തിൽ നിരവധി ടൂറുകളിൽ ടീമിനെ കോച്ച് ചെയ്തിട്ടുമുണ്ട് ലക്ഷ്മൺ.
അതെ അതെ അതെ. ഇപ്പം ഈ എന്താ പറയുക, ഇപ്പം ദ്രാവിഡ് ഇറങ്ങുന്ന ആ ഒരു ഇതിൽ ലക്ഷ്മൺ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന താരങ്ങൾ ഇപ്പോൾ രോഹിതിനെ ഒന്നും ആ ഒരു ഇത് വരുന്നില്ല, ഏറ്റക്കുറച്ചിൽ ഫീൽ ചെയ്യത്തില്ല.
അതെ, ആ ഒരു ഏറ്റക്കുറച്ചിൽ ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്.
കാരണം വെച്ചാൽ ഒരു ലെജൻഡറി പ്ലെയർ തന്നെയാണ് വരുന്നത്.
പിന്നെ ഇപ്പം നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഇനി ഒരു നെക്സ്റ്റ് ജനറേഷൻ വരുന്ന താരങ്ങളൊക്കെ ഇപ്പം ലക്ഷ്മണിന്റെ കീഴിൽ ടൂറുകളിൽ പോയിട്ടുള്ള ഒരു പരിചയസമ്പത്തുണ്ട്.
അതെ അതെ അതെ. ആ
വിദേശത്തടക്കം പോയിട്ടുള്ള ഒരു പരിചയസമ്പത്തും തീർച്ചയായിട്ടും ലക്ഷ്മണിന്റെ കീഴിൽ ഉണ്ടാവും.
ഇത് തന്നെ എന്താ പറയുക, ഇപ്പം ദ്രാവിഡിൻ്റെ ടൈമിലാണ് സഞ്ജു, യശസ്വി ജയ്സ്വാൾ ഇവരൊക്കെ ഇതിൽ ജൂനിയർ തലത്തിൽ ഇത് വന്നത്.
അതെ, പിന്നില്ലേ. അതെ അതെ.
അപ്പോൾ ആ ഒരു സംഗതി അവർക്ക് പിന്നീട് ഇതായിട്ടുണ്ട്. അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
പിന്നെ ക്രിക്കറ്റ് അക്കാദമിയുടെ തലവനായതുകൊണ്ട് തന്നെ ഒരു പരിക്കിൻ്റെ ഒരു സമയത്തൊക്കെ ഇവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ലക്ഷ്മണിൻ്റെ അണ്ടറിലാണ്. അപ്പം ഒരു പ്ലെയറിൻ്റെ ഒരു ഫുള്ളി ഫിറ്റ്നസ്സും അയാളുടെ എബിലിറ്റി, അയാളുടെ സ്ട്രെങ്ത്തും എല്ലാം ലക്ഷ്മണിനും നന്നായിട്ട് അറിയാം. ഇനി വരുന്ന ഒരു ഭാവി താരങ്ങളുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. സഞ്ജു, ജയ്സ്വാൾ, ഗില്ലു പോലെയുള്ള താരങ്ങളുടെ കാര്യത്തിൽ ഒരു ഫുള്ളി അവയർനെസ് ലക്ഷ്മണിനുണ്ട്.
അതെ അതെ. അല്ല ഹരി, ഒരു വിദേശ കോച്ച് വരുന്നതിനോട് എങ്ങനെയാണ് നിൻ്റെ ഒരു അഭിപ്രായം?
വിദേശ കോച്ച് എന്ന് പറയുമ്പോൾ ഇപ്പം ഗംഭീറിന്റെ പേരാണല്ലോ ഇപ്പം ഭയങ്കരമായിട്ട് എയറിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഗംഭീറിനെക്കാട്ടിലും മുമ്പിൽ കേട്ട ഒരു പേരുണ്ടായിരുന്നു, സ്റ്റീവൻ ഫ്ലെമിങ്.
ആ ഫ്ലെമിങ്. ആ
നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ദീർഘനാളായിട്ടുള്ള മെന്ററും കോച്ചും എല്ലാം ആണല്ലോ അദ്ദേഹം, ഹെഡ് കോച്ചാണ് അദ്ദേഹം.
ആ അതെ അതെ. ഉം,
അദ്ദേഹത്തിന്റെ പേര് കാര്യമായിട്ടുള്ള രീതിയിൽ തന്നെ കേൾക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
പക്ഷേ
പക്ഷെ അതിലൊരു ഇത് ഒരു എന്താ അറിയോ, ആസ് എ പ്ലെയർ അല്ലെങ്കിൽ ആസ് എ ക്യാപ്റ്റൻ അയാൾ ഗംഭീര ഇതായിരുന്നു.
അതെ അതെ
നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽ കേൾക്കുന്നത് ഫ്ലെമിങ്ങിൻ്റെ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞിട്ടാണ്.
അതെ, ഫ്ലെമിങ്ങിന്റെ ന്യൂസിലാൻഡ് എന്നാണ്.
പക്ഷേ ഒരു കോച്ച് എന്നുള്ള രീതിയിൽ ചെന്നൈ നേടിയ കിരീടങ്ങൾ ഒരു ഫ്ലെമിങ്ങിൻ്റെ ഇൻപുട്ടിലാണ് ആ കിരീടങ്ങൾ അല്ലെങ്കിൽ ചെന്നൈയുടെ വിജയങ്ങളെന്ന് പറയാൻ പറ്റുമോ?
എല്ലാം അങ്ങനെ പറയാൻ പറ്റില്ല. അത് പറയാം, അവർ എൻറ്റയർലി അവരുടെ ഒരു മാനേജ്മെന്റിന്റെ സ്റ്റൈലിന്റെ ഒരു റിസൾട്ടാണ്.
ഇല്ല. അതെ, ഒരു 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 നല്ലൊരു കോച്ചിങ് സ്റ്റാഫുണ്ട്, പിന്നെ അത്രയും പ്ലേയേഴ്സ്, ധോണിയെ പോലെ ഒരു ക്യാപ്റ്റൻ ഇതുണ്ട്.
അതെ, ക്യാപ്റ്റൻ ധോണിയെ പോലെ ഒരു ക്യാപ്റ്റൻ
അപ്പോൾ ഒരിക്കലും ഒരു ഫ്ലെമിങ്ങിൻ്റെ ഇൻപുട്ടിൽ വന്ന ഒരു സംഭവമാണെന്ന് പറയാൻ പറ്റുന്നില്ല.
കിരീടമാണെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അതേസമയം അങ്ങനെ ഇപ്പം എന്താ പറയുക, ഫ്ലെമിങ്ങിനേക്കാൾ അങ്ങനെയാണെങ്കിൽ കുറേ കൂടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇതുണ്ട്, Jayawardene.
ആ, ശ്രീലങ്കയുടെ മഹേല Jayawardene.
Jayawardene. കാര്യം ജയവർദ്ധനയ്ക്കുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിനെ നന്നായിട്ടറിയാം, ഇന്ത്യൻ യൂത്ത് ഇത് കാര്യം വെച്ചാൽ മുംബൈ ടീമിൻ്റെ സ്കൗട്ടിങ് സ്കോട്ട് ഇതല്ല പ്രധാനിയായിരുന്നു.
അതെ, പിന്നെ പ്രധാനിയായിരുന്നു പുള്ളി.
അപ്പം എന്താ പറയുക, യുവതാരങ്ങളെ നന്നായിട്ടറിയാം, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്, പ്രാദേശിക സാഹചര്യങ്ങളും നന്നായിട്ട് അറിയാവുന്നതാണ്.
അതെ, നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക സാഹചര്യങ്ങളൊക്കെ അറിയാം.
അപ്പം എനിക്ക് തോന്നുന്നു ഫ്ലെമിങ്ങിനേക്കാൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ചോയ്സ് അപ്പോൾ ജയവർദ്ധനയാണ്.
ചോയ്സ് എപ്പോഴും ജയവർദ്ധനായിരിക്കും. കാരണം ഇപ്പോഴത്തെ നിരയിലുള്ള രോഹിത് പുള്ളിയുടെ അണ്ടറിലായിരുന്നു ക്യാപ്റ്റനായിട്ടിരുന്നത്.
ഉം, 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 ഉം.
മുംബൈ കിരീടങ്ങൾ നേടിയ ഒരു വലിയൊരു സമയം തന്നെയുണ്ട്.
അതാണ്, അതെ
ഹാർദിക് പാണ്ഡ്യ പുള്ളിയുടെ അണ്ടറിലുണ്ട്. ഹാർദിക്കാണല്ലോ ഭാവി ക്യാപ്റ്റൻ എന്ന് 2020 ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കുന്ന പോലും ഹാർദിക്കിനാണ്. അപ്പം ഹാർദിക്കിന്റെയും എല്ലാം രീതികളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് Jayawardene
അതെ അതെ. പക്ഷെ അതൊക്കെ ഇത് വരുന്നത് എന്താ പറയുക, ഒരു വിദേശ കോച്ചിലേക്ക് പോവുകയാണെങ്കിൽ മാത്രമാണ്.
മാത്രമാണ്.
നമുക്ക് ഇത്രയും എന്താ പറയുക, പ്രതിഭ സമ്പത്തുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അവിടെ ചന്ദ്രകാന്ത് പണ്ഡിറ്റിനെ പോലുള്ള ആൾക്കാർ ഉള്ളപ്പോൾ
അദ്ദേഹത്തെ നമ്മൾ കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്യണം പറയേണ്ട ആവശ്യം കൂടെയുണ്ട്.
ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുക, മുംബൈയുടെ രഞ്ജി ടീം എൻ്റെ കോച്ചായിരുന്നു, ബംഗാളിൻ്റെ കോച്ചായിരുന്നു, വിദർഭേൻ്റെ കോച്ചായിരുന്നു, എവിടെയും അയാൾ കിരീടമായിട്ടേ വന്നിട്ടുള്ളൂ.
അതെ അതെ,
ഇപ്പോൾ ദാ കൊൽക്കത്തയുടെ കോച്ചായിട്ട് ദേ കൊൽക്കത്ത 2014-ന് ശേഷം ഇത് ഇത് വരും.
കൊൽക്കത്ത ഒരു 14-ന് ശേഷം നല്ലൊരു പ്രകടനം. കാരണം അവരുടെ ടീമിന്റെ ഹോൾ എനർജി മാറിയിട്ടുണ്ട്.
അത് പണ്ഡിറ്റിൻ്റെ ഒരു ഇതുണ്ട്. കാര്യം ചെന്നാൽ പണ്ഡിറ്റിനെ പറ്റി പണ്ട് സച്ചിൻ പറഞ്ഞ ഒരു ഇതുണ്ട്. കാര്യം ചെന്നാൽ ഒരു കൊച്ചുകുട്ടീനെ കയ്യിലോട്ട് കൊടുത്താൽ ഒരു മികച്ച കൗമാര താരമായിട്ട് തിരിച്ചു കൊണ്ട് തരും എന്ന് പറയുന്ന രീതിയിലാണ്. എന്നുവെച്ചാൽ അയാളുടെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് അതാണ്. കാര്യം വെച്ചാൽ പ്രതിഭകളെ കണ്ടെത്താനൊക്കെ നമുക്ക് അങ്ങനെ ഒരാളെയാണ് വേണ്ടത്. കാര്യം ഇപ്പം എന്താ പറയുക, കോഹ്ലി നമ്മ ഒരു ഇതാണ് യുഗാന്ത്യമാണ് ഇപ്പം വരാൻ പോകുന്നത്.
അതെ അതെ, കോഹ്ലി രോഹിത് എറയുടെ ഒരു ലാസ്റ്റിലേക്ക് നമ്മൾ എടുക്കാൻ
കോഹ്ലി ഇറങ്ങുന്ന രോഹിത് ഇതാണ്. അപ്പം നമുക്കിനി ഒരു യുവതാരങ്ങളെ കണ്ടാ അപ്പോൾ അങ്ങനെയും കൂടെ ഒരു കഴിവുള്ള ഒരാളാണ് ഇപ്പോൾ പണ്ഡിറ്റായിരിക്കാം കുറച്ചുകൂടെ. എനിക്കൊന്ന് ഗംഭീറിനേക്കാൾ കുറേ കൂടെ ഇത് ഒരു കാര്യം പരിചയ സമ്പത്ത് കൊണ്ടും ആ ഒരു ഇതാണ്.
ബെറ്റർ ഓപ്ഷൻ.
പക്ഷേ ഗംഭീർ വരുമ്പോൾ വേറൊരു സാധനവും കൂടെ ഉണ്ട്. ഗംഭീർ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അല്ലെ ഒരു ടീമിന് കൊടുക്കുന്ന ഒരു എനർജി അതൊരിക്കലും
എനർജി, എൻവയോൺമെന്റ് എപ്പോഴും പുള്ളി പ്ലേയേഴ്സിനൊപ്പമാണ് നിൽക്കുന്നത്. അത് നമ്മൾ പല ഇൻസിഡൻസിലായിട്ട് കാണുന്നുണ്ട് IPL.
അതെ, അത് ഒരിക്കലും പണ്ഡിറ്റിൻ്റെ ഇതിൽ പണ്ഡിറ്റ് ശരിയാണ്, ഇവരായിട്ട് ഭയങ്കര മിങ്കിൾ ചെയ്തൊക്കെ തന്നെയാണ്. പക്ഷേ എപ്പോഴും എന്താ പറയുക, ഒരു ബഹുമാനത്തോടെ നിൽക്കേണ്ട ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ചേർത്ത് ആ രീതിയിൽ പോകും.
ഗംഭീർ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ചേർത്ത് നിർത്തി അങ്ങോട്ട് പോകും.
അതാണ്. പക്ഷെ ആരായിരിക്കും കോച്ച്?
എപ്പോഴും നമുക്കൊരു ട്രോഫി ആണല്ലോ എപ്പോഴും പ്രൈമറി എയിം. ഒരു
നമുക്ക് ആര് വന്നാലും ഗംഭീറായാലും ശരി, പണ്ഡിറ്റായാലും ശരി, ഫ്ലെമിംഗ് ആയാലും ഇനി Jayawardene ആയാലും ശരി, നമുക്ക് റിസൾട്ടാണ് പ്രധാനം.
റിസൾട്ടിലുപരി നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 2 ഡെക്കേഡായിട്ട് ക്രിക്കറ്റിനെ കംപ്ലീറ്റ്ലി ഡൊമിനേറ്റ് ചെയ്യുകയാണെങ്കിലും പക്ഷെ നമുക്ക് കിരീടങ്ങളുടെ കുറവുണ്ട്.
നമുക്കൊരു ഇതില്ല, കിരീടങ്ങളില്ല.
അത് നികത്തണം എന്നുള്ളതാണ് പ്രൈമറി.
ഇപ്പം എന്താ പറയുക, ICC trophy എത്ര കാലമായി
അതെ, അത് നികത്തുക എന്നുള്ളതാണ് ഒരു കോച്ചിന് പ്രധാനമായിട്ടും കൊടുക്കുന്ന ഗോൾ. അതൊരു കിരീടമായിരിക്കത്തില്ല. ഇനി വരുന്ന 2020 ലോകകപ്പ് ആവട്ടെ, ചാമ്പ്യൻസ് ട്രോഫീസ് വരുന്നു, അത് കഴിഞ്ഞ് ഏകദിന ലോകകപ്പ് വരുന്നു, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഇതൊക്കെ നമുക്ക് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടത് അതൊക്കെ നമ്മൾ ഗ്രാബ് ചെയ്യുക എന്നുള്ളൊരു വലിയ ഗോൾ എന്തായാലും പുതിയ കോച്ചിന് ഉണ്ടാവും.
ഇപ്പോൾ വരുന്നു, നഷ്ടപ്പെട്ട എത്ര 3 ഫൈനൽ ഇതാണ് വെച്ചത്. അത് മാത്രമല്ല, ഈ നേര ഇത് മറ്റേ ഇറാ എൻഡാണ് പുതിയ ഒരു ടീമിനെ തന്നെ കെട്ടിപ്പടുത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ എന്നുള്ളൊരു അത് ഒരു വലിയ ചുമതലയാണ്.
അതെ, പുതിയൊരു കൾച്ചർ രൂപപ്പെടുത്തേണ്ടിയും കൂടെ വരും.
അപ്പോൾ അതിനും കൂടെ ഒരു പ്രാപ്തിയുള്ള ഒരാളായിരിക്കണം, ഒരു നല്ല പരിചയസമ്പത്തുള്ള ഒരാളായിരിക്കണം.
അതെ അതെ, ആയിരിക്കണം.
എന്തായാലും നല്ലൊരു തീരുമാനം എന്ത് ചെയ്യും.
വരട്ടെ.